നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് SDPIയുടെ ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ ED arrest ചെയ്തല്ലോ. സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇവിടുത്തെ സാംസ്കാരിക നായകർ എന്നൊക്കെ അവകാശപ്പെടുന്നവർ വലിയ രീതിയിൽ പ്രതികരിക്കാറൊക്കെയുണ്ട്. ഇത്തവണ അവർ പ്രതികരിച്ചില്ലേ എന്ന് ചിലർക്കെങ്കിലും സംശയമുണ്ടാവും. അയ്യോ, പ്രതികരിച്ചിട്ടുണ്ട് കേട്ടോ. കുറേയേറെ സാംസ്കാരിക നായകർ പ്രതികരിച്ചു. ചിലരൊക്കെ ഈ വാർത്ത കേട്ട് ഞെട്ടി ബോധം കെട്ട് വീണു. ബോധമുള്ളവരൊക്കെ, ബാക്കി വന്ന ബോധം ഉള്ളവർ ഗംഭീരമായ രീതിയിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. നമുക്ക് ആ സാംസ്കാരിക നായകരൊക്കെ ആരൊക്കെയാണ് എന്ന് നോക്കാം. ഗ്രോവാസു എന്ന പേര് നിങ്ങളിൽ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടായിരിക്കും. പഴയ ഒരു നക്സലായിരുന്നു ആൾ. ഇപ്പോൾ SDTU അതിൻ്റെ നേതാവായിട്ടിരിക്കുന്ന ആളാണ്. ഈ CITU പോലെ തന്നെ ഈ സുഡാപ്പികളുടെ, അതായത് SDPയുടെ ഒരു ട്രേഡ് യൂണിയൻ സംഘടനയാണ്. അതിൻ്റെ നേതാവായിട്ടിരിക്കുന്ന മാന്യനാണ് ഈ ഗ്രോ വാസു എന്ന വ്യക്തി. അടുത്തത് NP Chekutty, മാധ്യമ പ്രവർത്തകനാണ്. ചിലപ്പോഴൊക്കെ ചിലരെങ്കിലും അയാളെ ചില മാധ്യമത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അടുത്തത് VM Aliyar Kashmi, general secretary Jamiyyathul Ulama Hind എന്ന് പറഞ്ഞ ഇങ്ങനെയൊക്കെയുള്ള സംഘടനയുണ്ട്, അതിൻ്റെയാണ്. ഇനി ഖാലിദ് മൂസ നദ്വി ആക്ടിവിസ്റ്റാണ്. എന്താണോ എന്തോ ഒരു പിടുത്തമില്ല. റസാഖ് പാലേരി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ്. വെൽഫെയർ പാർട്ടി എന്ന് ഉണ്ടെന്ന് നമുക്കറിയാം. അതിനിങ്ങനെ ഒരു സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടെന്നുള്ള ഒരു അറിവ് ചിലർക്കെങ്കിലും പുതിയതായിരിക്കും. ശരി, ഉള്ളതാവട്ടെ. KK Raihanath teacher, ദേശീയ vice president women India movement, women India മൂവ്മെൻറ്റിൻ്റെ ദേശീയ വൈസ് പ്രസിഡൻ്റാണ്. അടുത്തത് മാവൂടി മുഹമ്മദ് ഹാജി, സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ജമാഅത്ത് കൗൺസിൽ, കൊള്ളാം കൊള്ളാം. Advocate KP Muhammad, general secretary, Kerala Muslim Jamaath federation. Ambika Maruvakku, എന്താണ് ഈ മറുവാക്ക് എന്നറിയില്ല, വല്ല മാസിക വല്ല സായാഹ്ന പത്രമൊക്കെ ആയിരിക്കാം, അറിയില്ല. KPR Rahmatullah മാധ്യമപ്രവർത്തകൻ, അറിയില്ല. വിളയോടി ശിവൻകുട്ടി മനുഷ്യാവകാശ പ്രവർത്തകൻ എന്നാണ് കിടക്കുന്നത്, ആയിരിക്കാം. അഡ്വക്കേറ്റ് K Randeep അഭിഭാഷകൻ, ശരിയായിരിക്കാം. അഡ്വക്കേറ്റ് മധുസൂദനൻ മനുഷ്യാവകാശ പ്രവർത്തകൻ. അഡ്വക്കേറ്റ് തുഷാർ നിർമ്മൽ സാരഥി മനുഷ്യാവകാശ പ്രവർത്തകൻ. Sudesh M Raghu activist. VAM Ashraf എഴുത്തുകാരൻ, എനിക്കറിയില്ല. പ്രേം ബാബു എഴുത്തുകാരൻ, നിങ്ങൾക്കറിയാമോ? CS Murali Dalit activist ആയിരിക്കാം. ലൈല റഷീദ് വനിതാ ആക്ടിവിസ്റ്റ് കാണും. അമ്പിളി ഓമനക്കുട്ടൻ സാമൂഹ്യ പ്രവർത്തക. KS Cherai Ambedkarist. എന്തൊക്കെ തരം ആളുകളാന്ന് നോക്കാം. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റിനെ EDO NIA ഒക്കെ പൊക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ മിനിമം ഒരു സച്ചിദാനന്ദൻ അല്ലെങ്കിൽ M Mukundan അല്ലെങ്കിൽ ചിലപ്പം MD ഒക്കെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ MD എങ്കിലും പ്രതികരിക്കുമായിരുന്നു. അതേപോലെ സക്കറിയ, അതുപോലെ മറ്റ് ബെന്യാമിൻ, ഇതേപോലുള്ള ആളുകളൊക്കെയാണ് ഈ സാഹിത്യ മേഖലയിൽ നിന്നും. അതേപോലെ തന്നെ സിനിമാ രംഗത്ത് നിന്ന് പൃഥ്വിരാജ്, സുരാജ് വെഞ്ഞാറമ്മൂട്, മറ്റേ മിനിറ്റ് സജയൻ അഥവാ നിമിഷ സജയൻ, അത് അവരെ പോലുള്ളവർ. ഒരുപക്ഷെ കണ്ണൂരുകാരിയായിട്ടുള്ള വേറൊരു സഹാത്യം ഉണ്ടല്ലോ, നിഖില വിമൽ ഇവരൊക്കെയാണ് പ്രതികരിക്കുന്നത്. പക്ഷേ ഇത്തവണ ഒരൊറ്റ എണ്ണത്തിന് അനക്കമില്ല. നാലുപേരെറിയുന്ന ഒരൊറ്റ എണ്ണം ഒരക്ഷരം ഇതുവരെയും മിണ്ടിയിട്ടില്ല. പകരം താണ്ട ഇവരുടെ തന്നെ പത്രമായിട്ടുള്ള മാധ്യമം തേജസ്സിലേക്ക് കൊടുത്തിരിക്കുന്നതാണ് സാംസ്കാരിക നായകർ ഞെട്ടി ബോധം കെട്ട് വീണു എന്ന തരത്തിൽ. എന്നിട്ട് ഒരു മനുഷ്യനും തിരിച്ചറിയാത്ത കുറേ എണ്ണത്തിൻ്റെ പേരും വെച്ചിട്ടുണ്ട്. സത്യസന്ധമായിട്ട് പറയട്ടെ, ഞാൻ കുറേ എണ്ണത്തിൻ്റെ പേരൊക്കെ ഗൂഗിളിൽ അടിച്ചു നോക്കിയ വല്ല ഫോട്ടോയും വരും, ഏതാണ്ടൊക്കെ ഫോട്ടോ വന്ന്. അപ്പോൾ എനിക്ക് തന്നെ ഉറപ്പില്ല ഇത് അതാണോ അതോ വേറെ ആരെങ്കിലും ആണോ. അതിനാലാണ് ആ എല്ലാവരുടെയൊന്നും ഫോട്ടോ കൊടുക്കാത്തത്. എനിക്ക് അറിയാവുന്ന ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ ഫോട്ടോ ഞാൻ തമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ള അതിപ്രശസ്തരായിട്ടുള്ള സാംസ്കാരിക നായകരാണ് ഈ MK ഫൈസിയുടെ അറസ്റ്റിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. നമ്മോ ഭാഗം അടിപൊളിയല്ലേ? പോവാം.